ഇങ്ങോട്ട് പോണേ.
ആ,
അമ്മ ഇങ്ങോട്ട് പോണേ.
നമ്മളെങ്ങോട്ടാ പോന്നേ? ബീച്ചില്. ആ, ബീച്ച് വേണ്ട, എവിടക്ക പോണ്ടേ? റൂയി, പൂച്ച പേടിയുണ്ടോ? എന്താ പൂച്ചന്റെ കളറ്? ആ, പൂച്ച റോസിന് കണ്ടപ്പോ കണ്ട കൂടെ വരുന്നേ. റോസും പൂച്ചയും തമ്മിൽ ഭയങ്കര ബന്ധാ. വേണ്ട വേണ്ട, അത് കവറിൽ എന്തോ ആന്ന് വിചാരിച്ചിരിക്കണ. അതാ നടക്ക നടക്കുന്ന. റൂയി, റൂയി ഹായ് പറഞ്ഞേ.
Bye bye.
Hi phi. ഏ, കുട്ടീനെ പിടിക്കണോ?
പിന്നെ
ഓ, ഈ കുട്ടിയാ? റൂയി കുട്ടിയാ? വീഴൂല, മണ്ണല്ലേ. എന്തേ?
ആടുണ്ട്.
ഏ, വാ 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 വാ. ബട്ടൺസ് ഇട്ടത്.
മായ പോവാം.
ഏ, എവിടേക്ക് പോന്നേ?
മഴ മയ.
മഴേ?
ആ.
അത് മഴയല്ല, അത് വെള്ളമാണ്.
വെള്ളാണിട്ട് പോണം.
വെള്ളം എടുത്ത് പോണോ?
ആ.
അതിന് ഷൂപ്പത്തിന് വെച്ചത്. മഴ മഴ, റൂഹിന്റെ മഴയാണ്. റൂഹി ബീച്ച് ഓർമ്മയില്ല? ഇപ്പൊ അടുത്തൊന്നും നമ്മൾ ബീച്ചിൽ വന്നിട്ടില്ല.
ആ, അവള് വെള്ളത്തിൽ കളിച്ചില്ലേ, അതുകൊണ്ട് അവള്
റൂഹി ദാ ഇവിടെ കളിച്ചോ കളിച്ചോ, ടോയ്സ് കളിച്ചോ. മഴ പോണോ? ഏ, അവിടേക്ക് റോസ് റോസ് കളിക്കണോക്കാ. തലയിലാക്കരുത്.
തിരിച്ചു.
അയ്യോ, ആ ഇതാ അതിലുണ്ട് അതിലുണ്ട് അതിലുണ്ട്. ആ, വെള്ളം എടുത്തോ. എന്തുവാ?
വെള്ളം സാൻഡും കൂടി ഒരുമിച്ചായി ഇങ്ങനെ കട്ടി പോലെ ആവുമ്പോ ഇങ്ങനെ എടുക്കാൻ പറ്റും.
പപ്പിയും ഇനിയും ഓച്ചുയും.
ഞാൻ ഇരിക്കൂല.
എവിടേക്ക്? ബീച്ചിക്കോ? പേടിയാണ്.
അപ്പൊ ഇങ്ങോട്ട് പോയിക്കോ.
എന്താ?
ഹാപ്പിനെ ഹാപ്പിന് ഹാപ്പിന്.
ഏ, എന്ത് എയർപ്ലെയിൻ ഉണ്ടോ?
ഇതൊക്കെ
റൂയിന്റെ മുഖത്തെന്തേ?
ആ
മുഖത്താരെ വെള്ളാക്കി?
അത് മഴ.
ഏ, മഴയാണ്?
മഴയാണ്. ആ.
ആ മഴയല്ല, അത് ബീച്ചാണ്.
അത് ബീച്ച്. അത് ഇങ്ങനെ ആക്കി.
ബീച്ച് ഇങ്ങനെ ആക്കിയോ?
ആ.
അതെന്താ റൂയി?
ബീച്ച്.
ഏ, എന്താ അതിന്റെ പേര്?
ബീച്ച്.
ആ ബീച്ച്. പോവാ. ഏ, പിന്നെന്താ ബീച്ചിൽ കളിക്കാണ്ട് ഇവിടെ അങ്ങനെ നിന്നിട്ടെന്താ? പോയി കളിച്ചോ. ആ റോസും അതാ ഷെൽസ് എടുക്കണം. റൂയിക്ക് വേണോ? അപ്പോ എടുത്തോ. എന്താ വെള്ളം ടേസ്റ്റ് ഉണ്ടാ?
ആ.
എന്ത് ടേസ്റ്റാണ്?
പച്ചട.
പഞ്ചസാരയാണത്? ഏ, ഉപ്പ് ടേസ്റ്റ് അല്ലേ? റോയിമോളെ?
എന്താ?
ഏ, ആ എന്താ
പച്ചട. ഹലോ.
എന്താ ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
ബാക്ക്.
ഏ ഏ
ബാക്ക്. ബാക്ക്.
ബ്ലാക്ക് കളറിൻ്റെ അല്ല ചോദിച്ചത്, ഇതെന്താ സാധനം?
അത് ബച്ചണ്ട ഒക്കിക്കണു.
ഏ ഏ പഞ്ചസാരയാണ്?
പച്ചട. പച്ചട.
അത് പഞ്ചസാരല്ല, അത് മണ്ണാണ്.
പഞ്ചസാരല്ല,
മണ്ണ. മണ്ണ.
ആ
ആ.
ഇതെന്താ? ഇതെന്താ?
മണ്ണം.
ഏ, മണ്ണല്ല, മണ്ണ്, സോയിൽ,
സോയിൽ മണ്ണല്ലേ? അല്ല, ആ.
സാൻഡ്. ഇതെന്താ? വാട്ടർ എവിടെ? വാട്ടർ. ഏ, ഇടയ്ക്കിടയ്ക്ക് കാല് കഴുകും, എന്നിട്ട് വീണ്ടും മണ്ണിൽ തന്നെ കാല് കുത്തും. ആഹാ,
വെള്ളാക്കിക്കോണേ.
വെള്ളാക്കിക്കണ? പിന്നെയും വെള്ള മണ്ണിലായില്ലേ? ഇനി എന്താ ചെയ്യാ? അവിടെ പോയി കഴിക്കോ? അവിടെ പോയി ഏ, ആ പപ്പന്റെ സാധനം ഉണ്ട്, പോയി നോക്കാം.
അപ്പൊ എനിക്ക് സാധനമുണ്ടോ? അപ്പൊ എനിക്ക് സാധനമുണ്ടോ?
പപ്പ ഒരു സാധനം തരും, പോയി നോക്ക്.
അപ്പൊ സാധനമാണോ? സാധനം.
സാധനം വേണമെങ്കിൽ പോയിക്കോ. സാധനം എന്ന് പറഞ്ഞത് എന്തെങ്കിലും സ്വീറ്റ്.
സാധനമാണോ?
എന്താ? മുടി മുടി.
മൂടി. വിയാനെ വിയാനെ.
എന്ത്?
വിയാനെ വിയാനെ.
ആ റൂയി റൂയി, അതെന്താ?
My ബീച്ച്.
ഏ? ആ, വെരി ഗുഡ്. അതിന് വെള്ളം കൊടുക്ക്.
വീണ്ടും.
അത് പിടി. അയ്യോ.